തൃശൂർ നാട്ടികയിൽ ഇന്നലെ നടന്ന അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇനിയും മോചിതരാകാൻ കഴിഞ്ഞിട്ടില്ല പാലക്കാട് ഗോവിന്ദാപുരം സ്വദേശികളായ ദേവിക്കും സന്തോഷിനും. ഒരു ഉറക്കമുണർന്ന് എഴുന്നേൽക്കുമ്പോൾ ഉറ്റവരും ഉടയവരുമായ അഞ്ചു പേരെയാണ് ഇരുവർക്കും നഷ്ടമായത്. നനച്ചിരിക്കാത്ത ദുരന്തത്തിന്റെ സങ്കട കഥകൾ പോലെ തന്നെ ഇവരുടെ ജീവിത സാഹചര്യങ്ങളും ആരിലും നൊമ്പരമുണർത്തുന്നതാണ്.
ഒന്നിച്ച് ആഹാരം കഴിച്ച് ഒരുമിച്ച് ഉറങ്ങാൻ കിടന്നവരായിരുന്നു എല്ലാവരും. ഉറക്കത്തിൽ ഞെട്ടി കണ്ണു തുറക്കുമ്പോൾ കണ്ടത് ചതഞ്ഞരഞ്ഞ് പിടഞ്ഞു മരിച്ച കുഞ്ഞുങ്ങളെയും ഉറ്റവരെയും. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാനാകാത്ത ആ നിമിഷങ്ങളെക്കുറിച്ചുള്ള നടുക്കം ദേവിയുടെയും കണ്ണുകളിൽ കാണാം. തൃപ്രയാറിൽ ദേശീയപാതയോരത്ത് നാട്ടിക സെന്ററിനു സമീപം റോഡരുകിൽ അന്തിയുറങ്ങിയിരുന്ന ദേവിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് അപകടത്തിൽ മരിച്ചവരും ഗുരുതരമായി പരിക്കേറ്റവരും. ഭർത്താവിന്റെ മാമൻ കാളിയപ്പനും ചേച്ചി നാഗമ്മയ്ക്കും രണ്ട് കുഞ്ഞുമക്കൾക്കും പ്രാണവേദനയിൽ ഒന്ന് കരയാൻ പോലും കഴിഞ്ഞില്ലെന്ന് ദേവി കണ്ണീരോടെ പറയുന്നു.
ഞങ്ങളെ കുടുംബത്തിലെ ഒരു അഞ്ചെണ്ണം പോയിന്ന് ദൈവത്തിനെ ഞങ്ങൾ വിളിക്കുവാണ്. പിന്നെ എന്ത് ചെയ്യാനാണ്?
സർക്കാർ സഹായമൊക്കെ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ ഇപ്പോൾ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും അറിയില്ല. വോട്ടിടാൻ മാത്രം കറക്റ്റാ വരുന്നുണ്ട്. ഞങ്ങൾ ആൾക്കാർക്ക് ഒരു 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 നല്ലത് ചെഞ്ഞിട്ടില്ല, ഒരു കെട്ടത് ചെഞ്ഞിട്ടില്ല.
ദാരുണമായ സംഭവം നടന്ന നിമിഷങ്ങൾ കഴിഞ്ഞാണ് സന്തോഷിന് അപകടത്തെക്കുറിച്ച് മനസ്സിലാകുന്നത്. സഹായത്തിനായി നിലവിളിച്ച് കരഞ്ഞെങ്കിലും അതിനു മുൻപേ കാര്യങ്ങൾ കൈവിട്ടിരുന്നു.
അനിയൻ, അനിയൻ, അളിയന്മാർ, ഇവിടെ പെങ്ങൾ എല്ലാം.
കുഞ്ഞുങ്ങള്
ആ, രണ്ട് പേര് എല്ലാം ജീവിക്കാൻ ഒരു കുടുംബം മൊത്തം നശിച്ചു. ജീവിക്കാൻ നമ്മൾ.
കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ഗോവിന്ദാപുരത്തെ മീങ്കര ഡാമിനോട് ചേർന്നുള്ള പ്രദേശത്താണ് അപകടത്തിന് ഇരയായവരുടെയും ബന്ധുക്കളുടെയും ജന്മനാട്. കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത എല്ലാവരും ചെറുപ്പം മുതൽ നാടോടികളായി സഞ്ചരിച്ച് കൂലിപ്പണികളെടുത്ത് ജീവിക്കുന്നവരാണ്.
ഞങ്ങൾ ചെറുപ്പത്തിലെ സ്കൂളിലും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
ഈ വോട്ടിടുന്ന സമയത്ത് ആളുകൾ വരും, തേടി വരും അല്ലേ?
ആ ആ ആൾക്കാർ കുറേ വരും. ഒരു വോട്ടിന് കുറച്ച് ബിരിയാണി തരും, ഇത്ര ബിരിയാണി തരും. അത് വോട്ടിട്ടിട്ട് ഞങ്ങൾ പോകും.
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ് തങ്ങളെന്നാണ് ദേവിയും സന്തോഷുമടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ ജാതി ഏതെന്നോ മതമേതെന്നോ ഇവർക്കറിയില്ല. ആധാറും റേഷൻ കാർഡും അടക്കമുള്ള രേഖകൾ പലർക്കുമുണ്ട്. എന്നാൽ തങ്ങളെ അന്വേഷിച്ച് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും എത്തുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണെന്നും ഇവർ പറയുന്നു. News Malayalam, Thrissur.